അപ്പോഴെല്ലാവർക്കും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നാം ഇന്നിവിടെ പരിശോധിക്കാൻ പോകുന്നത് പോലീസിൻ്റെ പബ്ലിക്കിനോടുള്ള പെരുമാറ്റം. ഈ തെരഞ്ഞെടുപ്പ്, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുന്ന സമയത്തും പോലീസ് പബ്ലിക്കിനോട് വളരെ മോശപ്പെട്ട രീതിയിൽ യാതൊരുവിധ മാന്യതയും കൊടുക്കാതെ പബ്ലിക്കിനോട് വളരെ മോശമായി പെരുമാറുന്ന ഒരു പോലീസിനെയാണ് ഞാൻ ഇന്നിവിടെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഈ ഞാൻ നിങ്ങളെ കാണിക്കുന്ന ഈ സംഭവം ഏതാനും മാസങ്ങൾക്ക് മുൻപ് നടന്ന ഒരു സംഭവമാണ്. കേരളത്തിലെ, വടക്കൻ കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ ചൊക്ലി മുക്കിൽ പീടിക എന്ന് പേരുള്ള സ്ഥലത്ത് ഒരു നാട്ടുകാരനായ വ്യക്തിയോട് പോലീസ് എങ്ങനെയാണ് പെരുമാറുന്നത്? നാട്ടുമ്പുറത്തെ വഴിവക്കിലുള്ള ഒരു ചായക്കടയിലിരുന്ന് ചായ കുടിക്കുകയായിരുന്ന ഒരു വ്യക്തിയുടെ വാഹനം ആ ചായക്കടയ്ക്ക് മുന്നിൽ നിർത്തി ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഇരുചക്ര വാഹനം, ഒരു ബൈക്കാണ്. പോലീസിന്റെ പട്രോളിംഗ് വാഹനം വന്ന് ആ ചായക്കടയുടെ മുൻപിൽ നിർത്തിയിട്ട് ചോദിക്കുകയാണ്, ഈ ബൈക്കിന്റെ ഉടമയാരാണ്, ഇത് ആരുടെ വാഹനമാണ്? അപ്പോൾ ആ നാട്ടുകാരനായ സനൂപ് എന്നു പേരുള്ള ഒരു ചെറുപ്പക്കാരൻ വന്ന് എന്റേതാണ് വാഹനം എന്ന് പറഞ്ഞു. എന്റേതാണ് വാഹനം എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ദൂരെ നിന്ന് ഇങ്ങോട്ട് വരുന്നത് ഞാൻ കണ്ടു, നിങ്ങൾ ഹെൽമെറ്റ് ഇല്ലാതെയാണ് നിങ്ങൾ വാഹനം ഓടിച്ചു വന്നത്, ആയതുകൊണ്ട് ഹെൽമെറ്റ് ഇല്ലാത്തതിന് പിഴയുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് പിഴ എഴുതി കൊടുത്തു. പിഴ എഴുതി കൊടുത്തതിന് ശേഷം അവിടെ നിന്നും പോലീസ് സംഘം അവിടെ നിന്നും പിരിഞ്ഞുപോയി. കുറച്ച് നേരത്തിന് ശേഷം ഇതേ പോലീസ് വാഹനം തിരിച്ചു വരികയാണ്. തിരിച്ചു വന്നപ്പോൾ ഈ സനൂപ് എന്ന് പേരുള്ള ഈ ചെറുപ്പക്കാരൻ ആ വാഹനത്തെ കൈ കാണിച്ചു നിർത്തി. കൈ കാണിച്ചു നിർത്തിയിട്ട് ആ പോലീസ് ഉദ്യോഗസ്ഥനോട്, SIയോട്, വാഹനത്തിലിരിക്കുന്നത് ചൊക്ലി SI ആണ്, ചൊക്ലി പോലീസ് സ്റ്റേഷനിലെ SI ആണ്. ആ SIയോട് പറഞ്ഞു, നിയമം എല്ലാവർക്കും ബാധകമാണ്, നിയമം എല്ലാവർക്കും തുല്യരാണ്, നിയമത്തിന് അതീതരായി ഇവിടെ ആരുമില്ല. അതുകൊണ്ട് താങ്കൾ സീറ്റ് ബെൽറ്റ് ധരിക്കാതെയാണ് ഈ വാഹനത്തിലിരിക്കുന്നത്, ആയതുകൊണ്ട് സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പോലീസുമായി തർക്കമുണ്ടാക്കിയത്. ഉടനെ തന്നെ പോലീസ് വാഹനത്തിൽ നിന്നും ഒരു തെരുവുഗുണ്ടയുടെ ശരീരഭാഷയോടുകൂടി, ഒരു തെരുവുഗുണ്ടയുടെ ബോഡി ലാംഗ്വേജോടുകൂടി ചൊക്ലി SI ചാടിയിറങ്ങുകയും അടിക്കാൻ വരുന്നു എന്ന ഭാവേന വന്നുകൊണ്ട് യാതൊരുവിധ ബഹുമാനവും കൊടുക്കാതെ, യാതൊരുവിധ മര്യാദയും കാണിക്കാതെ ആ നാട്ടുകാരനായ ചെറുപ്പക്കാരനോട് തട്ടിക്കയറി മോശമായി പെരുമാറുകയായിരുന്നു. ഇത് തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുന്ന സമയത്താണ് പോലീസിന്റെ ഈ ഇത്തരം പ്രവൃത്തികൾ നാട്ടുകാരോട് കാണിക്കുന്നത്. ആയതുകൊണ്ട് പോലീസിനെ ശക്തമായ മൂക്ക് കയറിട്ടില്ല എങ്കിൽ, പോലീസിനെ പിടിച്ചു കെട്ടിയില്ല എങ്കിൽ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പോലീസുകാർ ഉണ്ടാക്കുന്ന ഇത്തരം സംഭവങ്ങൾ കാരണം ഭരിക്കുന്ന ഭരണകക്ഷിയായ ഈ പ്രസ്ഥാനം വലിയ പരാജയത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. പോലീസാണ് ലോകത്തെമ്പാടുമുള്ള ഏത് രാജ്യങ്ങളിലും ജനാധിപത്യ വ്യവസ്ഥിതി നിലനിൽക്കുന്ന ഏത് രാജ്യത്തും ആ രാജ്യത്തെ സർക്കാരുകളെ ഉന്മൂലനം ചെയ്യുന്നത്, ഇല്ലായ്മ ചെയ്യുന്നത് പോലീസിന്റെ പ്രവൃത്തികൾ കൊണ്ടാണ്. ആയതുകൊണ്ട് പോലീസിനെ സൂക്ഷിക്കുക. ഭരിക്കുന്ന കക്ഷിയോട് വെറുപ്പുള്ള, വിരോധമുള്ള, പ്രത്യയശാസ്ത്രങ്ങളിൽ വിശ്വസിക്കുന്ന പോലീസുകാർ അനേകമുണ്ട് കാക്കിക്കുള്ളിൽ. ഇത്തരം പോലീസുകാരാണ് ജനങ്ങളുടെ ഇടയിൽ സർക്കാരിനുള്ള മതിപ്പ് ഇല്ലാതാക്കുന്നത്. ആയതുകൊണ്ട് ശക്തമായ മൂക്ക് കയറിട്ടില്ല എങ്കിൽ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പിൽ ഭരിക്കുന്ന കക്ഷി വലിയ വില കൊടുക്കേണ്ടി വരും എന്നതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കുന്നത്. ആയതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് സർക്കാരിനോട് പറയാനുള്ളത്, പോലീസുകാർ വാങ്ങുന്ന ശമ്പളവും ആനുകൂല്യങ്ങളുമെല്ലാം പബ്ലിക്കിന്റെ നികുതി പണമാണെന്ന് ചിന്തിക്കുക. പബ്ലിക്കിന്റെ സെർവന്റാണ് പോലീസ് എന്നതും പോലീസ് അടക്കമുള്ള എല്ലാവിധ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും പബ്ലിക് സെർവന്റാണ് എന്നുള്ള കാര്യം ആലോചിക്കുക. സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ മുതലാളി എന്ന് പറയുന്നത് പൊതുജനമാണ്. പൊതുജനത്തിന് നേരെ കാർക്കിച്ച് തുപ്പുന്ന, പൊതുജനത്തെ അപമാനിക്കുന്ന ഒരു സർക്കാരുകളും ലോകത്തെങ്ങും നിലനിന്ന ചരിത്രമില്ല. സർ CP രാമസ്വാമിയുടെ ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. സർ CP എങ്ങനെയാണ് ജനങ്ങളെ അടിച്ചമർത്തി ഭരിച്ചുകൊണ്ടിരുന്നത്? ആ സർ CPയുടെ സ്മരണ പോലും ഇന്ന് നിലനിൽക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുക. ആയതുകൊണ്ട് ഞാനിവിടെ സർ CP Ramaswamy എന്ന് ഉച്ചരിച്ചത് ജനങ്ങൾ ആ സർ സർ എന്നുള്ള ആ ഉച്ചാരണത്തോടു കൂടിയുള്ള CP Ramaswamy എന്ന് പറഞ്ഞാലോ അറിയുകയുള്ളൂ. അയാൾ സർ എന്ന് ഉള്ള വിളിപ്പേര് അയാൾ അർഹിക്കുന്നില്ല. അത്ര കണ്ട് വൃത്തികെട്ടവനും നീചനും പോക്കിരിയും തെരുവുഗുണ്ടയുമായിരുന്നു അയാൾ. അതുകൊണ്ട് ഞാൻ പറയുന്നു, രാമസ്വാമി, വെറും രാമസ്വാമി, ആ രാമസ്വാമിയുടെ ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. ആയതുകൊണ്ട് പോലീസുകാരെ സൂക്ഷിച്ചില്ല എങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് അതിനിർണായകമായ തെരഞ്ഞെടുപ്പാണ്. പാർട്ടിയുടെ സ്വന്തം നിലനിൽപ്പ് ചോദ്യം ചെയ്യപ്പെടാൻ സാധ്യതയുള്ള തെരഞ്ഞെടുപ്പാണ്. ജനങ്ങളെ വെറുപ്പിക്കാതെ ജനങ്ങളെ കൂടെ നിർത്തി ജനങ്ങൾക്ക് വേണ്ടി ഭരണം നടത്തുന്ന ഒരു സർക്കാരായി മാറുക. ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ജനാധിപത്യ ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ ജനങ്ങളെ ഭരിക്കുന്ന ഗവൺമെന്റ് അല്ല എന്നുള്ള കാര്യം പാർട്ടിയുടെയും സർക്കാരിൻ്റെയും എല്ലാം മുതിർന്ന നേതാക്കൾ ചിന്തിച്ചാൽ നല്ലത്. ജനങ്ങളെ ഭരിക്കുന്ന സർക്കാർ, ആ സർക്കാരിന് വേണ്ടിയിട്ടുള്ള ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് നേരെ മറിച്ച് ജനങ്ങൾക്ക് വേണ്ടി ഭരണം നടത്തുന്ന സർക്കാരിന് വേണ്ടിയിട്ടാണ് ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് എന്നുകൂടി ചിന്തിക്കുക. വോട്ടെല്ലാം പെട്ടിയിലായതിനു ശേഷം ജനങ്ങളെ തട്ടിമാറ്റുകയും സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ ഉയർത്തിപ്പിടിക്കുകയും ചെയ്ത സർക്കാരുകൾ ലോകത്ത് എവിടെയെല്ലാം ഉണ്ടായിട്ടുണ്ടോ ആ സർക്കാരുകളെല്ലാം തകർന്നടിഞ്ഞ ചരിത്രമേ ഉണ്ടായിട്ടുള്ളൂ. ജനങ്ങളാണ് വലുത്. ജനാധിപത്യ വ്യവസ്ഥിതി നിലനിൽക്കുന്ന രാജ്യത്ത് ജനങ്ങളാണ് വലുത് എന്നുള്ള കാര്യം മറക്കാതിരിക്കുക. ആയതുകൊണ്ട് ഈ ചൊക്ലി SI എന്ന് പറയുന്ന തെമ്മാടിയെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നതടക്കമുള്ള ശിക്ഷാ നടപടി വേണോ വേണ്ടയോ എന്നുള്ള കാര്യം എത്രയും വേഗം തീരുമാനിച്ചില്ലെങ്കിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് എന്തായിത്തീരും എന്ന് ഇപ്പോൾ നമുക്കാർക്കും പറയാൻ സാധ്യമല്ല. അത് അനുഭവിച്ച് തന്നെ അറിയേണ്ടതാണ്. ആയതുകൊണ്ട് ഈ വീഡിയോയിൽ തൽക്കാലം ഞാൻ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ വിട പറയുന്നു. വീണ്ടും മറ്റൊരു വെറൈറ്റി വീഡിയോയുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും എന്നെ ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ ഒരു വലിയ സലാം.